പണ്ട് അയാള് ഇവിടെ ഹൈക്കോടതിയുടെ ബെഞ്ചിനെ പറ്റി പറഞ്ഞിട്ടിരുന്നു. ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല.
അതെ, അങ്ങനെ ശീലായി പോയി.
അയാൾക്ക് വികസനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കും അറിയില്ല.
ഈശ്വരവാദം പറഞ്ഞ് നടന്ന് നടന്ന് ഈശ്വരൻ മുഴുവൻ ഭ്രാന്തനാക്കി.
കള്ളവോട്ടിന്റെ മാത്രം ബലത്തിൽ MP ആയ ആളാണ്.
എന്നുദ്ദേശിച്ചത് തന്നെയാണോ?
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
ജനപ്രതി എന്നുള്ള നിലയിലോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിലോ ഒരു റോഡ് പോലും ടാർ ചെയ്ത് അതിന് മേൽനോട്ടം വഹിച്ചുള്ള പരിചയമില്ല.
വഴിയിൽ പള്ളി ഉണ്ടെങ്കിൽ നിർത്തി പറഞ്ഞേക്കാം.
സുരേഷ് ഗോപി പറയുന്ന വാക്കുകളൊന്നും ഇപ്പൊ കേരളത്തിൽ ആരും വിശ്വസിക്കാറില്ല.
ഭാഗ്യലക്ഷ്മി, നീയെങ്കിലും എന്നെ വിശ്വസിക്കേ.
എനിക്ക് ലോകത്ത് വിശ്വാസമില്ലാത്ത നിങ്ങളെ മാത്രം.
ഒന്ന് കള്ളവോട്ട് MP ആണ്.
എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
കള്ളവോട്ടിന്റെ മാത്രം ബലത്തിൽ MP ആയ ആളാണ്.
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
അതിന് ഏതെങ്കിലും ഭരണഘടനാ സ്ഥാപനങ്ങൾ അത് ക്യാൻസലാക്കുന്നവരെ MP സ്ഥാനം ഉണ്ടാവും.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
എന്നാൽ അദ്ദേഹം പറയുന്നത് ഒട്ടും ആൾക്കാർ വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ മുതലാളി എന്നോട് ഈ കൊലച്ചത് ചെയ്ത്?
എയിംസിന്റെ കാര്യത്തിലും അയാൾ മാറി മാറി അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉളുപ്പുണ്ട് കാക്ക പോയാ അവിടെ.